Hi, welcome back. We are to പോട്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യാ ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്നലെ വീഡിയോയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതിനുള്ള റീസൺ ഞങ്ങൾ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നല്ല തിരക്കായിരുന്നു, ഒരു രക്ഷയില്ലാത്ത തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷയില്ലാത്ത തിരക്ക്. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ കാലത്ത് ഞങ്ങളൊരു 7 മണിയായി ഇറങ്ങിയപ്പോൾ വീട്ടിലെത്തിയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ശരിക്കും 4 മണി 4:30 കഴിഞ്ഞു.
തിരക്ക് പിടിച്ച ദിവസം.
ഞങ്ങൾക്ക് വീഡിയോ ഇടാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. നമ്മളൊരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ ഇട്ടാറുന്നത്. അപ്പം എല്ലാവരെയും മിസ് ചെയ്യുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു.
എനിക്ക് പേഴ്സണലി എത്ര മെസ്സേജാ വന്നതെന്നറിയോ? ഒരു വീഡിയോ എങ്കിലും ഇടണേ, ഷോർട്ട് വീഡിയോ എങ്കിലും ഇടണേന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ
അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ വൈകുന്നേരം തന്നെ ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടത്.
അതെ, തപ്പി പിടിച്ചൊരു ഷോർട്ട് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടത്. കാര്യം നിങ്ങളെ ഡെയിലി കണ്ടിട്ട് നമ്മുടെ കുടുംബത്തിലെ ഒരാളായിട്ട് കണ്ടിട്ട് ഒരു ദിവസം നിങ്ങൾ വീഡിയോ ഇടാണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്തോ ഒരു വിഷമം പോണക്കാന്നൊക്കെ പറഞ്ഞു.
എന്താ അമ്മൂസ ഇന്ന് വീഡിയോ ഇല്ലേ എന്ന് ചോദിക്കും.
ഇല്ലേ? അതെ അതെ അതെ. അപ്പോൾ ഉണക്കാൻ ഇന്നലെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങളെ കുറെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ കണ്ട് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഓടി വന്ന് സംസാരിച്ചവരുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മൾ ഇന്നലെ അമ്പലത്തിൽ പോയതാണ്, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
സന്തോഷം.
അപ്പൊ എന്തായാലും നമ്മുടെ വീട്ടിലോട്ട് പോയാലോ നമുക്കിന്ന്?
ഓക്കെ ബാ. താൻ കൊണ്ട് വർത്താനൊന്നും പറയണ കേട്ടോ, വേഗം ഉഷുളി പൊക്കോ. ആ ഞാൻ പറഞ്ഞേക്കാം.
മുങ്ങൽ വിദഗ്ധനാണ്.
ആ മുങ്ങല് അമ്മേ ഇന്ന് പോനോ, ഇന്ന് പോനോ അമ്മേ.
പക്ഷെ അമ്മേനെ സോപ്പിട്ടൊരു കാര്യമില്ല. ആ സോപ്പിടിൽ അച്ഛനെ ഇടുവാണെങ്കിൽ പിന്നെയും കാര്യം നടക്കും.
ആ നടക്കും, കാര്യങ്ങൾ നടക്കും.
അമ്മേനെ സോപ്പിടാൻ ജാനിയല്ല, ജാനിയുടെ അച്ഛൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. പിന്നല്ലേ ജാനി
ആഹാ ചുമ്മാന്ന് വിചാരിച്ച അമ്മു.
ചുമ്മാ.
എന്താ അതെന്തിട്ടത്? പൊട്ട. ആ മോളെ അത് മാത്രല്ലേ കിട്ടിയുള്ളൂ. ഇവിടെ മനുഷ്യൻ എണീറ്റ് അല്ല അതെ അതെ അതെ, അത്
ഡെയിലി കമ്മല് കളച്ചിലാണ് ഞാൻ. എന്റെ ചെറുപ്പത്തിലൊന്നും ഞാൻ ഒരു സ്വർണം പോലും കളഞ്ഞിട്ടില്ല. ഇപ്പൊ എന്നെ എപ്പോഴും കമ്മല് പോക്കാ.
അതല്ല ഞാൻ അതല്ല പറയാൻ വന്നേ.
പിന്നെ
കിടന്നുറങ്ങി എണീറ്റ് വരുമ്പോ പൊട്ടുകൾ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും, എന്റെ ദേഹത്തായിരിക്കും പൊട്ടുകളൊക്കെ.
പിന്നെ വിച്ചു അതേ പോക്ക്. വിച്ചിട്ട് പിന്നെ കുളി നനയൊക്കെ ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ വലിയ പല്ലൊക്കെ തേച്ച് ഒരുങ്ങി പറക്കി കൂട്ടുകാരുടെ അടുത്ത് ചെല്ലുമ്പോ കൂട്ടുകാർ നെറ്റിന്നൊക്കെ എടുത്തിട്ട് വരും. എല്ലാം വെച്ച്
ഇത് ധാരണ തൊട്ടത് ഞാൻ കൊച്ചിന്റെ തലേക്ക് ഇടും. പാവം കൊച്ചി.
അതെല്ലാ ഭർത്താക്കന്മാരും ഓൾമോസ്റ്റ് എല്ലാ ഭർത്താക്കന്മാരുടെ അവസ്ഥ അതൊക്കെ തന്നെ ആയിരിക്കും.
ഉഷുളി പൊക്കണം. ആ കൂടുതൽ ഡയലോഗൊന്നും ഇല്ലാണ്ട് ഉഷുളി പൊക്കണം.
പൊക്കോളാന്ന് പറ, പോകാന്ന് പറ. പോയില്ലേ ഇന്ന് ജാനിക്കുട്ടി?
ഇന്ന് അല്ല ജാനിക്കുട്ടി അല്ല, ഇന്ന് ആള് അമ്മേനെ വിളിച്ച് അമ്മൂനെ വിളിച്ച് അമ്മ ഉഷുളി പോവാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ആളിപ്പോ സ്കൂളിൽ പോകാൻ ഒരു മടിയില്ല. കാര്യം ആൾക്ക് കിഷേന്ദുവിനെ കിട്ടിയിട്ടുണ്ട് കൂട്ട്. കിഷേന്ദുവിനെ പറ്റി രണ്ടു വാക്ക് പറഞ്ഞു കൊടുത്തു ഞാൻ.
കിഷ എന്താ ആരാ പിന്നെ? കിഷ എന്താ ആരാ?
കൂട്ടുകാരാ.
കൂട്ടുകാരാ, കൂട്ടുകാരി.
ഇന്നലെ ഞങ്ങളുണ്ടല്ലോ അമ്പലത്തിൽ പോയേക്കാൻ. അപ്പൊ എന്നോട് തലേന്ന് വൈകിട്ട് ഒരാൾ കിടന്നപ്പോ എൻ്റെ അടുത്ത് പെർമിഷൻ ചോദിക്കണേ, അമ്മേ നമുക്ക് കിഷേന്ദുവിനെയും കൂടെ കൊണ്ടുപോവാ അമ്മേ. ഞാൻ ചോദിച്ചു എങ്ങോട്ടേക്ക്? അമ്പച്ചനെ കാണാൻ. അപ്പൊ ഞാൻ പിറ്റേ ദിവസം സ്കൂളിൽ ചെന്നപ്പം ഞാൻ പറഞ്ഞു ഇവള് വരില്ല. ഇവള് വേറെ ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, ഞാൻ ടീച്ചറെ നാളെ ഞാൻ വരത്തില്ല, ഞാൻ അമ്പിച്ചനെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു കിഷേന്ദു ഏതാ ടീച്ചറെ? കിഷേന്ദുവിനെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയാ ഞാൻ വന്നേ, അല്ലെങ്കിൽ വരുവാന്ന് പറയണ്ടേ. അച്ചു നോക്കി തന്നെ എടുത്ത് വരയ്ക്കുന്നു.
ഏ
എട്ടി ഇന്ന് ഞാനുണ്ടല്ലോ.
മാക്കാച്ചി.
കണ്ണെഴുതരാ, അമ്മ എഴുതരാ. അവിടെ വെക്ക്, അവിടെ വെക്ക്.
അമ്മ തരും. ആ അമ്മ തരും, നല്ല ഭംഗിയിൽ ശുഞ്ചിരിയാക്കി ഒരുക്കി തരും അമ്മ.
ഞങ്ങള് ഡെയിലി മുടിയൊക്കെ പിന്നിയൊക്കെ കെട്ടി വെച്ചാട്ടോ പോന്നെ.
ഇന്നലെ വീഡിയോ ഇല്ലാത്തതിന് കാരണം അമ്മ പറഞ്ഞ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, അമ്പലത്തിൽ പോയൊക്കെ ആയിരുന്നു.
അമ്പലത്തിൽ പോയേക്കായിരുന്നു.
അപ്പൊ അങ്ങനെ കുറെ സമയം കാര്യങ്ങളൊക്കെ പോയി. അവൻ ഫുഡും കാര്യങ്ങളൊക്കെ അമ്പലത്തിൽ നിന്ന് തന്നെ കഴിച്ച്.
നല്ല ഫുഡൊക്കെ ആയിരുന്നു.
അതെ അതെ, തിരിച്ച്
നല്ല സൂപ്പർ സാമ്പാറ്, നല്ലൊരു കൂട്ടുകറി, പിന്നെ നല്ല സൂപ്പർ ഒരു നെല്ലിക്ക അച്ചാറ്, പപ്പടം.
കിഴങ്ങ്, ഒരു പപ്പടം.
അമ്പലത്തിലെ ഫുഡ്, അതുപോലെ തന്നെ പള്ളിയിലെ നേർച്ച ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള സംഭവം.
അതെ അതെ അതെ,
ചൂനനെ കണ്ടില്ല കേട്ടോ അച്ചു.
എന്തോരം കഴിച്ചാലും മടുക്കില്ല.
എന്തോരം കഴിച്ചാലും മടിക്കില്ല. അച്ചു ചൂനനെ കണ്ടില്ലേ?
അപ്പൊ ഇന്നലെ
ഇങ്ങ് വാ, അവിടെ വരച്ചു വെക്കല്ലേ, ബാ ബാ.
ഞങ്ങള്
അയ്യോ വരച്ചടാ. എടാ
സാരില്ല പോട്ടെ, കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട് കൊച്ചെന്തായാലും.
കണ്ണാടി നോക്കാണ്ട് വരച്ചതാ.
ആ കണ്ട, സെറ്റായിട്ട് വരച്ചിട്ടുണ്ട്. ഇനി വരക്കണ്ട കേട്ടാ, മതി, ഇഷ്ടപ്പെട്ടു, ബോധിച്ചു കേട്ടാ,
ഇനി വരക്കല്ല, ഈ ബോധിച്ചു. ഇന്ന് കൊച്ചു കൊച്ചിന്റെ വല്യമ്മ മേടിച്ചു തയ്ച്ചു കൊടുത്ത് ഉടുപ്പൊക്കെ ഇട്ടിട്ടാട്ടോ പോന്നെ.
സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഞങ്ങൾക്ക് ആ ഒരു തിരക്കും കാര്യങ്ങളും കാരണം നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ മാക്സിമം എടുക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള സമയം കിട്ടിയില്ല.
അതെ,
തലേദിവസം കൂടി ഞങ്ങൾ എടുത്തു വെക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ അമ്മൂന്റെ വയറ് അമ്മൂനെ പണി മുടക്കിയിരിക്കുകയാണ് ഗൈസ്.
അതിനുള്ള ആ എനിക്ക് വയ്യ
അയ്യോ അപ്പൊ അതെ അതെ അതെ, ഇളക്കമായിരുന്നു ഗൈസ്, ഇളക്കം, ഇളകി മറിയുകയായിരുന്നു.
അയ്യോ, ആർക്കും വരാത്ത കാര്യമല്ലല്ലോ അല്ലേ? അങ്ങോട്ട് നോക്കി എടാ വിച്ച് തീരെ പച്ചക്ക് പറയല്ലേ.
എന്റെ ഉള്ള കാര്യമല്ല പറഞ്ഞേ, മനുഷ്യനെ ഒന്ന് ഇരുത്താൻ കൂടെ സമയമില്ല.
അവിടെ ഇരുന്ന പൊന്നു
അപ്പൊ നിങ്ങൾ വിചാരിച്ചത് എന്താ വിഷ്ണു കോരാൻ പോയിട്ടുണ്ടോന്ന്. വിഷ്ണു കോരാൻ പോയിട്ടല്ല, ഈ കട്ടുമുന്ന് എനിക്ക് പോകുമ്പോ മനുഷ്യനെ കുലുക്കിയിട്ടല്ല എടുത്തിന്റെ എനിക്ക് പോണേ. മാറ് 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 മാറ്, സമയമില്ല സമയമില്ല, അയ്യോ അയ്യോ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ടായിരിക്കും. ആ അങ്ങനെ ഓടുന്ന സമയത്ത് നേരത്തെ ആ ബാത്റൂമിന്റെ വാതിക്കെ വീഴണ്ടായി ഒരു വീഴ്ച. ഞാൻ വിചാരിച്ച അവിടെ പോയിന്ന്, പക്ഷെ രക്ഷപ്പെട്ടു ആള്.
ആ അമ്മ തൊട്ട് തരാം. വിച്ചു എന്നെ നിർത്തി. ഇതെന്താ ജാനി നീ ഇരുന്നോടത്തിരിക്കാത്തത്? അല്ലെങ്കിൽ ജാനി
നിർത്തി അങ്ങ് അപമാനിക്കുകയാണല്ലോ ഞാൻ.
ആ നിർത്തി അങ്ങ് അപമാനിക്കാം, പക്ഷെ കൊഴപ്പില്ല, തരാം.
ഇതിന്റെ അവസാനം തിരിച്ചും വരുമല്ലേ?
ആ എല്ലാവർക്കും ആർക്കും വരാത്ത സംഭവമൊന്നുമല്ലല്ലോ വയറുവേദനയൊക്കെ.
അല്ല, ഇതൊരു രോഗത്തിന്റെ ഒരു ഭാഗമല്ലേ അമ്മ, സാരമില്ല.
എന്ത് രോഗം? എനിക്ക് പ്രത്യേകിച്ച് ഒരു രോഗമില്ല, എന്താ കഴിച്ചാൻ പറ്റിയിട്ടില്ല അത്.
ആ ഇളക്കം, അത് നമ്മളൊരു കാര്യം ചെയ്യാം, ബാത്റൂമിന്റെ അവിടെ ഒരു പായിട്ട് അവിടെ കിടന്നു, വെള്ളം എല്ലാം അവിടെ തന്നെയുണ്ട്. അപ്പൊ സുഖമായിട്ട് ബാത്റൂമിൽ പോവാം വരാം, എല്ലാ കാര്യങ്ങളും. ഷോ ഇതിപ്പ ബാത്റൂം വീഡിയോ ആയില്ല ദൈവമേ.
ലോകരെ ഫുള്ള് അറിഞ്ഞെനിക്ക്.
അയ്യോ സാരമില്ല അമ്മു. ഇപ്പൊ ഇനിയിപ്പോ ഹെയർ ഓയിലിന്റെ ഫോണിലൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജ് വരും, അമ്മോ അത് സാരമില്ല, ടിപ്പുകളൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെ പരീക്ഷിക്കാം നമുക്ക്.
ശരിയാട്ടെ, എന്ത് കാര്യം ഞാൻ പറഞ്ഞാലും എന്നെ സ്നേഹിക്കുന്ന ഫാമിലി മെമ്പേഴ്സ് എനിക്ക് അതിന് ടിപ്പ് പറഞ്ഞു തരാറുണ്ട് കേട്ടോ. മോളെ അത് അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്ത് നോക്കി, അത് എന്തൊരു കാര്യത്തിനായാലും ടിപ്പ് പറഞ്ഞു.
ജാതിക്ക ചുട്ടരച്ച് തിന്നാ മതി, ശരിയാവും.
അത്രയ്ക്കൊന്നും ഇല്ല കഴിച്ച എല്ലാവർക്കും വരുന്ന ഉണക്ക് ഇടയ്ക്കിട്ടൊക്കെ എല്ലാവർക്കും വയ്യാഴികകൾ വരുന്ന ഉണക്കന്നെ എനിക്കും ചെറിയൊരു വയ്യാഴികയൊക്കെ വന്നു. പക്ഷെ ഞാനിപ്പോൾ ഓക്കെയാണ് കേട്ടോ. പിന്നെ എനിക്ക് വയ്യാന്നൊക്കെ അട പറക്കും, അത് ഈ വിച്ചൂരിൽ നിന്ന് എസ്കേപ്പ് അടിക്കാനല്ല. വിച്ചു എനിക്കിട്ട് ഓരോ പണികൾ തന്നോണ്ടിരിക്കും.
ആ ആ ആ ആ ഇപ്പോഴല്ല നമ്മളിത് നോം ഇതറിയുന്നത്. ശരിയാക്കി തരാട്ടാ. ഇനി ആ അടവ് നടക്കില്ല എന്തായാലും, പിടിച്ചില്ലേ?
പിടിച്ചു പിടിച്ചു.
ഉം.
ഞാൻ ജാനിക്ക് മുടി ഇച്ചിരി ഉള്ളതിലും പിന്നെ കൊടുത്തു വിടുന്ന വേറൊന്നുമല്ല കേട്ടോ. ജാനിക്ക് ബുഷ് കൊടുത്തു വിടുമ്പോ ജാനി ഊരിച്ച, ഭയങ്കര ഊരിച്ച. അപ്പൊ ഇവളുടെ കണ്ടിട്ട് ബാക്കിയുള്ള കുഞ്ഞുങ്ങളും അങ്ങനെ തന്നെ ചെയ്യും. അത് തന്നെയല്ല, ഇവള് ഫുഡൊക്കെ കഴിക്കാതിരിക്കുമ്പോഴേ മുടിയെല്ലാം കൂടെ വായിക്കാത്തോട്ട് ചെല്ലും അഴിച്ചിട്ട് കഴിഞ്ഞാല്.
ഉം. ഉം.
അപ്പൊ ഇതാകുമ്പോ അങ്ങനെ ഇരുന്നോളൂ.
കുഴപ്പമൊന്നുമില്ല. ഉം.
അപ്പൊ അതുകൊണ്ട് മുടിയെല്ലാം ഒന്നും കിട്ടത്തൊന്നുമില്ല. പക്ഷെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സെറ്റ് ആക്കിയിട്ടാണ് കേട്ടോ.
ആ ഫ്രണ്ടിലത്തെ ഒന്നും പോരില്ല.
ഫ്രണ്ടിലത്തെ ഒന്നും പോയില്ല, അത് വെട്ടിയിട്ടേക്കുന്നല്ലേ. ടീച്ചർമാര് ചെല്ലുന്നൊക്കെ വെച്ചോ, ജാനിക്കുട്ടി ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ.
സുന്ദരിയായല്ലോ, 5 മിനിറ്റിനുള്ളൂ.
5 മിനിറ്റിനുള്ള ഊരും.
ആ ആ ഊരില്ല.
പക്ഷെ മുടി പിന്നെ ഇടുമ്പോ ഊരുന്നില്ല, അങ്ങനെ ഇട്ടെടുക്കോള്.
കഴിഞ്ഞു കഴിഞ്ഞു. അയ്യോ. ആ.
അച്ഛന് നോക്കിയേ, അച്ഛനെ ചോദിക്കേ.
ഇത് ചോക്കിയേ, നോക്കട്ടെ. രണ്ടുപേരും കൂടി ഒരു ഗുസ്തി കഴിഞ്ഞ് ദേ
ആ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അതിന്റെ സങ്കടം. പക്ഷെ ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലുമാണ് കേട്ടോ.
അതാണ്.
ഞങ്ങൾ തമ്മിൽ ഭയങ്കര ശേഷമാണ്.
ഒന്ന് കാണിക്കാൻ നോക്കുന്നു ഞങ്ങളെ.
എന്നാ
ചോക്കട്ടെ, ഭംഗിയായി നോക്കട്ടെ, നോക്കട്ടെ ഭംഗി.
കാണിച്ചേ, എല്ലാരും കാണിച്ചേ. ഇന്ന് നോക്കിയേ, ജാനിക്കുട്ടി ഗുഡ് ഗേളാന്ന് എല്ലാരും പറയട്ടെ. കാണിക്ക്.
ആ ആടിക്കന്നാലെ അരികിൽ അമ്പിളിത്തുഞ്ഞോലെ നിൽക്കൂലേ കിളിയേ കിളിയെ തത്ത കിളിയെ കുഞ്ചി പറഞ്ഞു കൂട്ടിട്ടുള്ളേ എന്റെ ദൈവമേ.
എന്തല്ല ജാനിക്കുട്ടി മറുക് കാണിച്ചു കൊടുത്ത എല്ലാരും.
കുഞ്ഞുമാമന്റെ മറക്കാത്, കുഞ്ഞുമാമന്റെ.
കുഞ്ഞുമാമന്റെ മറുകൊക്കെ കുത്തിയിട്ടാണ് കേട്ടോ ഇപ്പൊ അംഗൻവാടി പോന്നെ.
ആ ഉച്ചക്ക് ഉറങ്ങണെങ്കിൽ കൊച്ചിനെ ഉറക്കണം കയ്യിലെടുക്കുന്നത്.
ടീച്ചറിനെ കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ഉറക്കിപ്പിക്കുന്നത്.
കുഞ്ഞുറങ്ങ്. അപ്പൊ അതേ അമ്മൂസ് ഇവിടെ ബ്രേക്ക് ടൈമിൽ കഴിക്കാനായിട്ട് കുറച്ച് ഈന്തപ്പഴം നട്ട്സും ഒക്കെ വാരി ഇടുന്നുണ്ട് കേട്ടോ.
ഇതിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. കാര്യം അവര് ഫുഡ് കഴിക്കും, ഫുഡ് ചോറ് അവൾ അവിടെ നിന്ന് കഴിച്ചോളും.
ഇല്ല, മതി മതി.
എല്ലാ സാധനം പാലും എല്ലാം ഉണ്ട് അവിടെ.
അല്ല, ഹെൽത്തി ഫുഡല്ലേ
അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പാലുണ്ട്, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു കടലമുട്ടായി അങ്ങനെയുള്ള സാധനങ്ങളുണ്ടൊക്കെ ഉണ്ട്.
ആ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതാണ് കേട്ടോ മിക്ക ദിവസം ഇത് ആപ്പിളോ ഇതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സും ഒക്കെ കൊടുത്തു വിടും കേട്ടോ.
കൊടുത്തു വിടും.
ആപ്പിൾ കൊടുത്തു വിടും, തണ്ണിമത്തം കൊടുത്തു വിടും. അടയാണ്ടൊരു ശകലം പാടാം. തണ്ണിമത്തം കൊടുത്തു വിടും. പിന്നെന്തിട്ടാ, പിന്നെ അങ്ങനെ അവൾക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനവും മേടിച്ചു കൊടുത്തു വിടും.
എല്ലാ സാധനങ്ങളും കൊടുക്കും.
ചില ദിവസം ബിസ്ക്കറ്റ് ആയിരിക്കും.
അടയണില്ല അല്ലേ?
അടയാൻ ഭയങ്കര പാടാണ് മതി. പിന്നെ ഞാനൊരു കുഞ്ഞു നിക്കറ ഉള്ളിൽ വെച്ചേക്കും കേട്ടോ.
ആ, അത് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ഒരെണ്ണം വെച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴും ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ഒരെണ്ണം വെച്ചോളൂ എന്നുള്ളത്.
ഇപ്പൊ അബദ്ധവശാലെങ്ങാനും ഒന്ന് മുള്ളിപ്പോയാലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
കുഞ്ഞുങ്ങളല്ലേ, വെള്ളം വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ
വെള്ളമൊക്കെ ആശാൻ ഫുള്ള് കുടിച്ചോളും കേട്ടോ. അങ്ങനെ ഒന്നും കഴിക്കാഴുകി അങ്ങനത്തെ ഒരു പരാതിയോ കാര്യങ്ങളോ ഒന്നും ടീച്ചർമാരുടെ കയ്യിൽ നിന്നില്ല കേട്ടോ. ആകെ ഉള്ള ഒരു പരാതി വെച്ചാൽ മുടി ചുമ്മാ കെട്ടി കിടക്കുവാണെങ്കിൽ ആളിങ്ങനെ പടത്തിയിടും. അത് കുഞ്ഞിലെ തൊട്ട് അങ്ങനെ ഇട്ട് ശീലിപ്പിച്ചിട്ടേ അടി അഴിച്ചോളാം.
അതെ അതെ, അതൊക്കെ ആ മുടി അയച്ച് കളയും.
ഇപ്പൊ പിന്നെ ഇടുമ്പോ അതും ഓക്കെ സെറ്റാ.
ഓക്കെ, അപ്പൊ
എന്നാ പൊയ്ക്കോ, സമയായി.
ആ ഞാനില്ല എന്നുള്ള രീതിയിലാണ് അമ്മൂസ അവളിരിക്കുന്നത്.
ബാ.
വാ, മാലക്ക് ഊരുകയാണ് ഗൈസ് ഞങ്ങൾ.
മാല ഊരാണ് കേട്ടോ. കാര്യം മാല ഇട്ട് നമ്മളിപ്പം അവധിയായിരുന്നല്ലോ, ശനി ഞായറൊക്കെ അല്ലായിരുന്നോ. പിന്നെ കൊച്ചു അങ്ങനെ സ്കൂളിൽ പോയില്ലല്ലോ, ഇന്നലെ സ്കൂളിൽ പോയില്ലാത്തോണ്ട് ഗോൾഡ് മാല ഇടിയിച്ചതാണ് കേട്ടോ. അതിപ്പോ ഒരു ചടങ്ങായേക്കാ കേട്ടോ. നമ്മൾ വെളിയിലോട്ട് പോകുമ്പോ ഗോൾഡ് മാല ഇടിപ്പിക്കും, പിന്നെ അത് വീട്ടിൽ വന്നിട്ട് ഊരും. ഇത് തന്നെ പരിപാടി. ജാനിക്കുട്ടി മുത്തുമാല ഇടത്തില്ല, അവൾക്കത് ഇഷ്ടമല്ല കേട്ടോ.
ഇഷ്ടല്ല.
മുത്തുമാല ഊരിക്കൊണ്ടേയിരിക്കും. അപ്പം ഈ ഒരു മാല
ടീച്ചർമാര് പറഞ്ഞ രണ്ടാമത്തെ കാരണം അതാണ്, മുത്തുമാല ഉണ്ടെങ്കിൽ അത് ഊരി കയ്യിലിട്ട് ഇറക്കി കറക്കിക്കൊണ്ട് നടക്കാം.
അത് ഊരി കറങ്ങിക്കൊണ്ട് നടക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു മാല മേടിച്ചു. ഇത് ഇങ്ങനത്തെ ഗോൾഡിന്റെ മുണക്കത്താണ് ആള് ഊരത്തില്ല, ഗോൾഡ് ആണെന്നുള്ള പേടിയാ പോയാൽ.
ഊരത്തില്ല, അവിടെ കിടന്നോളും.
അയ്യോ സ്വർണ്ണം അപ്പൊ ബൈ, ലവ് you ഉമ്മ.
അടുത്ത് വെക്ക്, അടുത്ത് വെക്ക് മാല. ഉമ്മക്ക് കൊക്ക്.
എപ്പ വരും?
അമ്മ കൊണ്ടാക്ക്.
അമ്മ കൊണ്ടാക്കണോ? അച്ചു കൊണ്ടാക്കിയാ പോരെ?
വേണ്ട, അമ്മ കൊണ്ടാക്ക്.
ഓ
ഞങ്ങള് കുഞ്ഞുമാമ കളിച്ചാണ് കഴിച്ചു പോകുന്നത്. ഞാൻ എന്നെ മറുകൊക്കെ കുത്തി പോന്നു. ഒരു മറുക് കുത്തി തരും അമ്മേ കുഞ്ഞാവയാവാൻ. കൊച്ചിന്റെ വിചാരം മറുക് കുത്തി അപ്പൊ കുഞ്ഞാവയായി എന്നുള്ളതാ അല്ലേ കുഞ്ഞാ? അമ്മ കൊണ്ടാക്കാം ബാ എന്നാ.
പൊക്കോ എന്നാ, ബൈ ബൈ.
ബാ. മുടി ഊരല്ലേ കേട്ടാ, ക്ലിപ്പൊന്നും ഊരല്ലേ. എന്നാ ബാ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേക്ക്. ബൈ, ഷിയു, വൈകിട്ട് കാണാന്ന് പറ. പറ, ഷിയു വൈകിട്ട് കാണാന്ന് പറ.
ഇന്ന് വരുവോ? ഏ,
ഇന്ന് വൈകിട്ട് വരുന്നുണ്ടോ അതോ നാളെ രാവിലെ ഉള്ളോ?
ഞാൻ ലാല വരാം അമ്മേ, ലാല കാലത്ത് വരാമേ.
അമ്മ ലാല വരാ അമ്മേന്നും പറഞ്ഞോണ്ടാട്ടോ ഇവിടുന്ന് പോന്നെ. ഷൂ എന്റെ കുഞ്ഞിന്റെ
ഷൂ ഉണ്ടല്ലോ ഇവിടെ, ദേ ഇവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
എവിടെ? ആ
ഞാൻ ഇട്ടുതരാം. അന്വേഷണം പറഞ്ഞോളൂ കേട്ടാ. കിശേന്ദുരത്ത് അച്ഛൻ്റെ അന്വേഷണം പറഞ്ഞോളൂ.
കിഷേന്ദു ഞങ്ങളുടെ വീട്ടിലെ സ്റ്റാറാണ് കേസ് ഇപ്പൊ.
നിക്കാരി.
ചിക്കാടീന്ന് കിഷേന്ദു ഞങ്ങളുടെ വീട്ടിലെ സ്റ്റാറാണ്.
കിഷന്ത് ജാനകി മോളെ എന്നാ വിളിക്കുന്നത്, ജാനകി മോളെ.
എന്ത് എന്താ ബാലല്ല?
ജിങ്ക് ബെല്ലില്ലാന്ന്.
ഡിങ്കിൾ ബെല്ല് വരും. പോട്ടെ, ടാറ്റ അവിടത്തേക്ക് എല്ലാവർക്കും.
ഓക്കെ, വാ വാ.
ശരി, കൊണ്ടുവിട്ടു
ഒരു ഓളമാണ് ഗൈസ് അത് വീട്ടിലുള്ള സമയത്ത്. പക്ഷെ പൊക്കോട്ടെ, പഠിക്കുന്ന സമയത്ത് പഠിക്കട്ടെ. കഴിഞ്ഞാ കൊണ്ടുട്ടാ.
കഴിഞ്ഞ് കണ്ടുവിട്ടു. ഞാൻ വിച്ചുവിനോട് എപ്പോഴും പറയുന്ന കാര്യം, എന്നെ ഈ പണി ഏൽപ്പിക്കല്ലേ ഏൽപ്പിക്കല്ലേ, വേറെ എന്ത് പണി ചെയ്താലും തന്നാലും ഞാൻ ചെയ്തോളാന്ന്.
എന്താ കാര്യം?
വേറൊന്നല്ല കേട്ടോ, സ്കൂളിലൊക്കെ പോണം, അതൊക്കെ വേണ്ട കാര്യമാണെങ്കിൽ പോലും നമ്മൾ ഈ പേരൻസിന് മക്കളെ കൊണ്ട് എവിടെയെങ്കിലും ഒരിടത്ത് കൊണ്ടാക്കിയിട്ട് അവര് തിരിഞ്ഞ് നമ്മളെ ഒരു ദയനീയ നോട്ടമുണ്ട്. അമ്മ പോവാണോ അല്ല അച്ഛൻ പോവാണോ, ആ ഒരു നോട്ടമുണ്ട്.
നോട്ടം അതിൽ വെന്ത് പോവും.
അതിന് നമ്മൾ കത്തിയില്ലാണ്ടായി പോട്ടോ. ജാനിക്കുട്ടി ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ ഇപ്പൊ അങ്കമാടി പോകാണ്ടൊക്കെ, ഒരു കുഴപ്പമില്ല, ഒരു മടിയോ കരച്ചിലോ ബഹളോ ഒന്നുമില്ല, ദൈവം സഹായിച്ചു. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോ ടീച്ചർ പറയും അമ്മയ്ക്കൊരു ടാറ്റ കൊടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് ആള് നടന്നു പോയ ആള് എന്നെ ദയനീയമായിട്ടൊരു നോട്ടമുണ്ട്. അത് കാണുമ്പോഴത്തേക്ക് എന്റെ ചങ്ക് പൊട്ടി പോട്ടോ.
അപ്പൊ ഇത് എന്നും കൊണ്ടുവന്നാക്കണ എന്റെ കാര്യം ആലോചിക്കാൻ
അയ്യോ, ഞാൻ അങ്ങോട്ട് പറയട്ടെ വിച്ചുവിനോട്, എന്നെ ഏൽപ്പിക്കല്ലേ വിച്ചു, കാര്യം എനിക്ക് വയ്യ. അവള് അങ്ങ് ചിലപ്പോ അവക്ക് വിഷമവും കാര്യങ്ങളൊന്നുമില്ല, കാര്യം ഫ്രണ്ട്സ് കാര്യങ്ങൾ ടീച്ചറൊക്കെ നല്ലതാണ്, എന്നാൽ പോലും നമ്മളാ ഇട്ടിട്ട് വരുമ്പോൾ ഉള്ളൊരു വിഷമം അവൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ അവളുടെ ആ ഒരു നോട്ടം ഭയങ്കര അവസ്ഥയാണ് ഗൈസ്.
എന്താ
ഞാൻ കൊണ്ടുവിട്ടേച്ചു വന്നിനി ഞാൻ കുറച്ചു നേരം എവിടെയെങ്കിലും ഇരിക്കാൻ പോവാ, എനിക്ക് അതിന്റെ ഹാങ് ഓവർ മാറണേ കുറച്ച് നേരം എടുക്കും.
നമുക്ക് വെളിച്ചെണ്ണയും കാര്യങ്ങളും കൊണ്ടു കൊടുക്കാനായിട്ടുണ്ട്, ഹെയർ ഓയിൽ.
ഇന്ന് നമുക്ക് വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യണം. കാര്യം നമ്മള് ഉടനെ തന്നെ നമ്മള് ഒരു സ്ഥലത്തോട്ട് പോകും. അപ്പം അതിനിപ്പുറമായിട്ട് നമുക്ക് നമ്മുടെ പണികളൊക്കെ തീർത്ത് വെക്കണം.
അതെ അതെ.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഓർഡർ നമ്മള് കുറേ ഓർഡർ പോയിട്ടില്ലായിരുന്നോ, അതൊക്കെ കസ്റ്റമേഴ്സിനെ ശരിക്കും കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ.
ഉം, ഉം,
കാര്യം ഇപ്പൊ നമ്മൾ ഇന്ന് ഇപ്പൊ അത് ഞാൻ ഒരു ഊഹം പറയണം, നമ്മൾ ഇന്ന് വിട്ടെന്ന് വെച്ചോ, ഇന്ന് വിട്ടാലും നമുക്ക് ഒറ്റയടിക്ക് അവർക്ക് ആ സംഭവം കയറ്റി വിടാൻ പറ്റില്ല.
ഉം.
അവര് 1 2 3 ദിവസം എടുത്തിട്ടാണ് ആ ഒരു പ്രൊഡക്റ്റ് കയറ്റി വിട്ടിരിക്കുന്നത്. കാര്യം എത്രയും ബൾക്കായിട്ട് കൊണ്ട് ചെല്ലുമ്പോൾ അവർക്ക് സ്റ്റിക്കർ അടിച്ച് വിടാൻ പറ്റണ്ടേ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് കസ്റ്റമർക്ക് കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ.
കിട്ടി തുടങ്ങുള്ളൂ.
ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കിട്ടിയില്ലല്ലോ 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 എന്ന്. കിട്ടിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ട്രാക്ക് ചെയ്ത് തരുന്നതായിരിക്കും. എല്ലാവരോടും കൂടെ എനിക്കിത് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോയ്ക്കകത്ത് വന്ന് പറഞ്ഞത്. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം ഞാൻ ദേ ഇവിടെ വെച്ച് നിർത്താണ് ഗൈസ്. കുഞ്ഞു വിശേഷം, ഞങ്ങളുടെ മൂന്നുപേരുടെയും കുറച്ച് നേരത്തെ വിശേഷമാണ്. അച്ഛനും അമ്മയും പണിക്ക് പോയി. പൂഞ്ചോല 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. അവളിപ്പം വീട്ടിലോട്ട് പോയേക്കാണ്, വൈകിട്ട് വരും. അവളിപ്പം ചേച്ചി നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അളിയൻ രണ്ടുപേരെയും കൂടെ നോക്കേണ്ട ഒരു ബുദ്ധിമുട്ട് കാരണം അവളിവിടെ വന്നേക്കോട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. ജാനിക്കുട്ടി അവളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വേറെ തൊന്തരവൊന്നുമില്ല.
ഇങ്ങനല്ല
അവർ രണ്ടുപേരും കയറത്തുള്ളൂ. ഇപ്പൊ ഒന്ന് ജാനിക്കുട്ടിക്കൊന്ന് എന്താ പറയാ, എവിടെ പോണമെന്നുണ്ടെങ്കിലും ഒന്ന് ഉമ്പിള്ളാൻ പോണമെന്നുണ്ടെങ്കിലും പൂഞ്ചയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്നതും പറക്കുന്നതും ഒക്കെ. നിക്കറൂരി കൊടുക്കലും ഇടലും എല്ലാം അവളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ജാനിനെ കെയർ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല കേട്ടോ. അവർ രണ്ടുപേരും ഇരിക്കും.
നേരെ നേരത്തെ ഫുഡ് മതി രണ്ടുപേർക്കും.
കൊണ്ട് നേരെ എന്നിട്ട് രണ്ടുപേർക്ക് ഫുഡ് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അവളുള്ളത് ഒരു കൂട്ടാണ്. പാറുവും വരുന്നുണ്ട്. പാറു വന്നിട്ട് ഒരു വൈകിട്ട് രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് പാറു തിരിച്ചു പോകും.
പ്രാർത്ഥിച്ചു പോകും.
അവളെ തിരിച്ചു കൊണ്ട് അവൾ അച്ഛനില്ലാണ്ട് ഉറങ്ങത്തില്ല കേട്ടോ. അങ്ങനത്തെ ബേബിയാണ് അവള്, അച്ഛൻ ബേബിയാണ്. ഇവള് ഇന്നമ്മ ബേബിയാണ്, പൂഞ്ചോല.
അതെ
ഇന്നമ്മയുടെ എന്താ കണ്ണിൽ ഉണ്ണിയാണ്. അപ്പൊ എന്തായാലും അവളുണ്ട് കുറച്ച് ദിവസമായിട്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെയുള്ള ഓരോ ബിസി തിരക്കുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകുന്നു. അതുപോണക്ക് ലൈഫിൽ ഓരോരോരോ സന്തോഷം. ഇന്നലെ തൊട്ട് ഞങ്ങൾക്ക് കുറേ സന്തോഷങ്ങൾ നമ്മുടെ ലൈഫിൽ വരുന്നുണ്ട്.
അതെ അതെ
എല്ലാം ഒന്നും നിങ്ങളുടെ അടുത്ത് പറയാറായിട്ടില്ല. എല്ലാം പറയാറാവുമ്പോൾ നമ്മൾ പറയാല്ലേ വിച്ചൂസേ.
പറയാം. അതെ അതെ,
ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ലൈഫിൽ സന്തോഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച് മുന്നോട്ടേക്ക് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സന്തോഷങ്ങൾ വരട്ടെ, അതാണ് നമുക്കിഷ്ടം.
എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പൊ നമുക്ക് അകത്തോട്ട് പോവാം. ബൈ.